ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമയിൽ ഒരു വലിയ കൊടുങ്കാറ്റാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുവരെ ഗോസിപ്പുകളായും റൂമറുകളായും കേട്ടിരുന്ന മലയാള സിനിമയിലെ പിന്നാമ്പുറ കഥകൾക്ക് ഇന്ന് ഔദ്യോഗിക ഭാഷ്യം ലഭിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കാം ആ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഇങ്ങനെ ഡോക്യുമെന്റ് ചെയ്യപ്പെടുന്നത്. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് നമ്മെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഈ റിപ്പോർട്ടും അതിന്റെ അനുരണനങ്ങളും മലയാള സിനിമയെയും മലയാളി സമൂഹത്തെയും പ്രകമ്പനം കൊള്ളിക്കുമ്പോൾ തീർച്ചയായും നാം ഓർക്കേണ്ട ഒരു പേരാണ് Parvathi തിരുവോത്ത് എന്ന മലയാള സിനിമയിലെ ഏറ്റവും മികച്ച നടിക്കുള്ള രണ്ട് പ്രാവശ്യത്തെ സ്റ്റേറ്റ് അവാർഡുകൾ നേടിയ അഭിനേത്രി. രണ്ടായിരത്തി ആറിൽ പുറത്തിറക്കിയ നോട്ട്ബുക്ക് എന്ന സിനിമയോടുകൂടിയാണ് Parvathi തിരുവോത്ത് മലയാള സിനിമയിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ പതിനെട്ട് വർഷത്തെ അഭിനയ പാരമ്പര്യം മലയാള സിനിമയിൽ ഉണ്ടായിരുന്നിട്ടും രണ്ട് പ്രാവശ്യം ഏറ്റവും നല്ല മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡുകൾ നേടിയിട്ടും ബാംഗ്ലൂർ ഡേയ്സ്, എന്ന് നിന്റെ മൊയ്തീൻ, വൈറസ്, ഉയരെ, ടേക്ക് ഓഫ് തുടങ്ങിയ മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റുകളിലെ കേന്ദ്ര നായികാ കഥാപാത്രമായിരുന്നിട്ടും അവർ ഇത്രയും കാലം കൊണ്ട് അഭിനയിച്ച ചിത്രങ്ങളുടെ എണ്ണം ഇരുപതിൽ താഴെ മാത്രം. എന്തുകൊണ്ട് മലയാള സിനിമയിൽ Parvathi തിരുവോത്ത് ഇരുപത് ചിത്രങ്ങളിലേക്ക് ഒതുങ്ങി അല്ലെങ്കിൽ ഒതുക്കി എന്ന് ചിന്തിക്കുന്നിടത്താണ് Parvathi തിരുവോത്ത് എന്ന നിലപാടുകളുള്ള, തന്റെ നിലപാടുകളെ ശക്തമായി ധീരമായി പുറത്ത് പറയുന്ന വേറിട്ട ശബ്ദത്തെ നാം തിരിച്ചറിയുന്നത്. ആണധികാര ധാർഷ്ട്യത്തിന്റെ നായക കഥാപാത്രങ്ങൾ മലയാള സിനിമയിൽ അടക്കി വാഴുമ്പോൾ സ്ത്രീ എന്നത് അവന് കൂടെ കിടക്കാനും അവന്റെ മക്കളെ പെറ്റുകൂട്ടാനും അവനിടയ്ക്കൊന്ന് തൊഴിക്കാനുമുള്ള വെറുമൊരു വസ്തുവായി മാത്രം ഉദ്ഘോഷിക്കപ്പെടുന്ന ഡയലോഗുകൾ നായക താരരൂപങ്ങളിൽ നിന്നും വിസർജിക്കപ്പെടുമ്പോൾ, അതിന്റെ തെറ്റ് ശരികളെപ്പറ്റി യാതൊരു ബോധവുമില്ലാതെ ആരാധക കൂട്ടം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുമ്പോൾ, അങ്ങനെ എഴുത്തിലും വാക്കിലും നോക്കിലും പരിപൂർണ സ്ത്രീ വിരുദ്ധത മലയാള സിനിമയിൽ വിളയാടുന്ന കാലത്താണ് Parvathi തിരുവോത്തിന്റെ ശബ്ദം ആദ്യമായി ഉയർന്നു കേട്ടത്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന വാക്കും അതിന്റെ അർത്ഥവും മലയാളി പതുക്കെ ഉൾക്കൊള്ളാൻ തുടങ്ങിയത് Parvathi തിരുവോത്ത് ശബ്ദിക്കാൻ തുടങ്ങിയതോടുകൂടിയായിരുന്നു. കസബ എന്ന സിനിമയിലെ നായക കഥാപാത്രത്തിന്റെ സ്ത്രീവിരുദ്ധ പരാമർശം മമ്മൂട്ടി എന്ന മലയാളിയുടെ പ്രിയപ്പെട്ട താരനായകനിലൂടെ പുറത്തു വന്നപ്പോൾ അതിനെ ചോദ്യം ചെയ്യാനും വിമർശിക്കാനും Parvathi തിരുവോത്തിന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല.
താൻ ചോദ്യം ചെയ്യുന്നത് ആ സിനിമയിലെ നായക കഥാപാത്രത്തെയാണെങ്കിലും തന്റെ വിമർശനം ചെന്നുകൊള്ളുന്നത് മലയാള സിനിമയിലെ ഒരു മെഗാ സ്റ്റാറിന് നേരെയാണെന്ന വ്യക്തമായ ബോധ്യത്തോടു കൂടി തന്നെയായിരുന്നു അവൾ അന്നത് പറഞ്ഞത്. മമ്മൂട്ടിയെ പോലെയുള്ള ഒരുപാട് പേരെ സ്വാധീനിക്കാൻ കഴിവുള്ള താരങ്ങൾ സ്ത്രീ വിരുദ്ധതയെ ഗ്ലാമറൈസ് ചെയ്യുന്ന കഥാപാത്രങ്ങളെ അഭിനയിക്കുന്നതിനെയാണ് അവൾ നിശിതമായി വിമർശിച്ചത്. പവർ കംസ് റെസ്പോൺസിബിലിറ്റി എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ അംഗീകാരമുള്ള ആരും തന്നെ സ്ത്രീ വിരുദ്ധതയെ പ്രോത്സാഹിപ്പിക്കുന്ന, തെറ്റുകളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടുകൾക്ക് പ്രോത്സാഹനമാകരുതെന്ന് അവൾ തുറന്നു പറഞ്ഞു. അത് ജീവിതത്തിലായാലും സിനിമയുടെ കഥാപാത്രങ്ങളുടെ രൂപത്തിലായാലും അത് തെറ്റ് തന്നെയാണെന്നാണ് അവൾ പറഞ്ഞത്. ഇത് മലയാള സിനിമയിൽ ഒരു പൊട്ടിത്തെറി തന്നെ ഉണ്ടാക്കി. ആരാധക കൂട്ടത്തിന്റെ കൂട്ട സൈബർ ആക്രമണത്തിനും സഹപ്രവർത്തകരുടെ പരിഹാസ ശരങ്ങൾക്കും പവർ ഗ്രൂപ്പിന്റെ നോട്ടപ്പുള്ളിയാകുന്നതിനും മെഗാസ്റ്റാറിന്റെ അനിഷ്ടത്തിനും കാരണമായപ്പോൾ അവളെ കാത്തിരുന്നത് ഒരു അപ്രഖ്യാപിത ബഹിഷ്കരണം തന്നെയായിരുന്നു. വേണമെങ്കിൽ തന്റെ വാക്കുകൾ വളച്ചൊടിച്ചതാണെന്നോ അല്ലെങ്കിൽ ഒരു മാപ്പ് പറഞ്ഞുകൊണ്ടോ അവൾക്ക് ഇതിൽ നിന്ന് തടിയൂരാമായിരുന്നു. എന്നാൽ കൃത്യമായ ബോധ്യത്തോടു കൂടെയുള്ളതായിരുന്നു അവളുടെ ഓരോ വാക്കുകളുമെന്ന് പിന്നീട് കാലം തെളിയിച്ചു. ഒരു പ്രശ്നത്തെ അതിനെ വ്യക്തിപരമാക്കാതെ ആഴത്തിൽ അവതരിപ്പിക്കാനുള്ള പ്രത്യേക കഴിവ് Parvathi തിരുവോത്തിനുണ്ട്. അമിതാവേശമില്ലാതെ, അതിവൈകാരികതയില്ലാതെ, അമിതാഹ്ലാദമില്ലാതെ ഒരു പ്രശ്നത്തെ സമീപിക്കാനും അതിനെ ഒരു സിസ്റ്റമിക് പ്രോബ്ലമായി മാറ്റാനും ആ സിസ്റ്റമിക് പ്രോബ്ലത്തിന്റെ ഇരകളാണ് തന്നെ എതിർക്കുന്നവർ പോലുമെന്ന ബോധ്യത്തോടുകൂടി ആ പ്രശ്നത്തെ സമീപിക്കാനുള്ള Parvathi തിരുവോത്തിന്റെ ആ പ്രത്യേക കഴിവ് അവരെ മറ്റുള്ളവരിൽ നിന്നും ഒരു വേറിട്ട ശബ്ദമായി മലയാള സിനിമയിൽ മാത്രമല്ല മലയാളി സമൂഹത്തിലും മാറ്റി നിർത്തുന്നു. അവരുടെ ഈ ബോധ്യവും നിലപാടും കൊണ്ടാണ് രണ്ടു പേരുടെ മാത്രം പ്രശ്നമായി മാറുമായിരുന്ന നടിപീഡന കേസ് മലയാള സിനിമാ മേഖല എന്ന ഒരു വലിയൊരു സിസ്റ്റത്തിലേക്ക് വികസിപ്പിച്ച് ആ സിസ്റ്റത്തിന്റെ ഉള്ളിൽ നടക്കുന്ന ചൂഷണങ്ങളുടെയും സ്ത്രീ പീഡനങ്ങളുടെയും തൊഴിൽ നിഷേധങ്ങളുടെയും ഒക്കെ ഒരു ഭാഗമാക്കി മാറ്റിക്കൊണ്ട് അതിനെ ഒരു സിസ്റ്റമിക് പ്രോബ്ലമാക്കി മാറ്റിയത് Parvathi തിരുവോത്തിന്റെ അവധാനതയും കരുതലോടും കൂടിയുള്ള നേതൃത്വപരമായ ഇടപെടലുകളാണ്. അവിടെയൊന്നും തന്നെ തന്റെ ലാഭനഷ്ടങ്ങളെ പറ്റിയായിരുന്നില്ല Parvathi തിരുവോത്ത് ചിന്തിച്ചിരുന്നത്. ആ ഇടപെടലുകളാണ് wcc എന്ന വിമൻ ഇൻ സിനിമ കലക്റ്റീവ് എന്ന സംഘടന രൂപീകൃതമാവാൻ കാരണം. ആ സംഘടനയുടെ കൃത്യമായ ലക്ഷ്യബോധമുള്ള ഇടപെടലുകളാണ് ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിൽ ഹേമ കമ്മിറ്റി എന്ന സിനിമയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി പഠിക്കുന്നതിന് ഒരു കമ്മിറ്റി സർക്കാർ രൂപീകരിക്കാൻ കാരണമായത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പൊതുജനവുമെല്ലാം തന്നെ സിനിമാ മേഖലയിലെ ലൈംഗിക പീഡന കഥകളുടെ പിന്നാലെ പോകുമ്പോഴും ചാനലുകൾ അതിനെപ്പറ്റി ദിവസങ്ങളോളം ചർച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും Parvathi തിരുവോത്തിന്റെ ശബ്ദം വേറിട്ട് തന്നെ നിൽക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നും പതിവ് പോലെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ലൈംഗിക പീഡന കഥകളിലും അതിന്റെ ചർച്ചകളിലുമായി ഈ കമ്മിറ്റി ചൂണ്ടിക്കാണിച്ച മലയാള സിനിമയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരുപാട് തൊഴിൽ പ്രശ്നങ്ങൾ കാണാതെ പോവരുതെന്ന് അവർ പ്രത്യേകം ഓർമ്മിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ട് മലയാള സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു ഒറ്റമൂലിയാണെന്നും അവർ വിശ്വസിക്കുന്നില്ല. ഇത് ഒരു തുടക്കം മാത്രമാണെന്നും ഇത് മലയാള സിനിമയിൽ മാത്രമല്ല ഇന്ത്യൻ സിനിമാ മേഖലയിലും വൻ മാറ്റങ്ങൾക്ക് കാരണമാവുമെന്നും Parvathi വിശ്വസിക്കുന്നു. സിനിമാ മേഖലയും മറ്റേതൊരു തൊഴിൽ മേഖലയെപ്പോലെ ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ തിരിച്ചറിയേണ്ടതുണ്ടെന്ന് Parvathi കരുതുന്നു. അതുകൊണ്ട് തന്നെ മറ്റേതൊരു തൊഴിൽ മേഖലയും പോലെയുള്ള എല്ലാവിധ അവകാശങ്ങൾക്കും അവിടെ ജോലി ചെയ്യുന്ന അസംഘടിതരായ, ദുർബലരായ, ശബ്ദമില്ലാത്ത അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് താൻ ശബ്ദമുയർത്തുന്നതെന്ന കൃത്യമായ ബോധ്യം പാർവതിക്കുണ്ട്. തന്റെ ബോധ്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുകയും നിലപാടെടുക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നവരെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം ഓരോ പരാജയവും അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലപാടിന്റെ വിജയം കൂടിയാണ്. പാർവതിക്ക് സിനിമാ കമ്പത്തിന്റെ ഒരു ബിഗ് സല്യൂട്ട്.